I P L ടീമുകളുടെ ക്യാപ്റ്റനാകുന്നത് ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനാകാനുള്ള ആദ്യ പടിയാണെന്ന് Delhi Capitals ടീമുടമ പാർത്ഥ് ജിൻഡാൽ പറഞ്ഞിരുന്നു. ഡൽഹി ക്യാപിറ്റൽസിൽ നിന്ന് ഋഷഭ് പന്തിന്റെ മോചനത്തെക്കുറിച്ചുള്ള അഭിമുഖത്തിലാണ് പാർത്ഥ് ജിൻഡാൽ ഇക്കാര്യം പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L മെഗാലേലത്തിന് മുന്നോടിയായി ഋഷഭ് പന്തിനെ Delhi Capitals വിട്ടിരുന്നു. ഇരുപത്തേഴ് കോടി രൂപയ്ക്ക് ലക്നൗ സൂപ്പർ ജയന്റ്സാണ് ലേലത്തിൽ പന്തിനെ സ്വന്തമാക്കിയിരുന്നത്. ഋഷഭ് പന്തിൻ്റെ മുൻകാല പ്രകടനത്തിൽ താനും ഡൽഹി ടീം ഉടമ കിരൺകുമാറും അതൃപ്തി പ്രകടിപ്പിച്ചതായി ലേലത്തിനൊടുവിൽ പാർത്ഥ് ജിൻഡാൽ പറഞ്ഞിരുന്നു. Delhi Capitals ടീമിനു വേണ്ടി താൻ മുന്നോട്ട് വന്ന് ചില കാര്യങ്ങൾ ചെയ്യുമെന്ന് അവർ പ്രതീക്ഷിച്ചത് ചെയ്യാത്തതിനാലാണ് വിമർശനമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മറ്റൊരു പ്രധാന വിവരം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഋഷഭ് പന്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ഞങ്ങൾക്കെല്ലാം അറിയാം. അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ എവിടേക്കാണ് പോകേണ്ടതെന്നും ഞങ്ങൾക്കറിയാം. ഇന്ത്യയുടെ ക്യാപ്റ്റനാകാനുള്ള തൻ്റെ സ്വപ്നം അദ്ദേഹം ഞങ്ങളോട് പങ്കുവച്ചിരുന്നു. I P L ടീമിൻ്റെ ക്യാപ്റ്റനായാണ് അതിന് തുടക്കം കുറിക്കുന്നതെന്നും പാർത്ഥ് ജിൻഡാൽ പറയുന്നു. മറ്റൊന്ന്, നിലവിൽ ആർ സി ബിക്ക് ഇപ്പോൾ ക്യാപ്റ്റൻ ഇല്ല. എ ബി ഡിവില്ലിയേഴ്സിന് പിന്നാലെ ഇപ്പോൾ ഇതാ രവിചന്ദ്രൻ അശ്വിനും I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആർ സി ബിയുടെ ക്യാപ്റ്റനായി വിരാട് കോഹ്ലിയാണ് കാണുന്നത്. I P L രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെഗാ ഓക്ഷന് മുന്നോടിയായി തങ്ങളുടെ മുൻ ക്യാപ്റ്റൻ ഫാഫ് ഡുപ്ലസീസുമായി പിരിയാൻ ആർ സി ബി തീരുമാനിച്ചിരുന്നു. ഇപ്പോൾ അവർ അടുത്ത നായകനെ തിരയുകയാണ്. എല്ലാ സാധ്യതയിലും വിരാട് കോഹ്ലി ആ ടീമിനെ നയിക്കുമെന്ന് ഞാൻ കരുതുന്നു എന്നാണ് അശ്വിൻ പറഞ്ഞത്. ലേലത്തിൽ അവർ ക്യാപ്റ്റനായി പോകാത്തതിനാൽ എനിക്ക് ലഭിക്കുന്ന തോന്നലാണിത്. അവർ മറ്റാരുടെയെങ്കിലും കൂടെ പോകും വരെ വിരാട് കോഹ്ലി അല്ലാതെ മറ്റാരെയും ഞാൻ ക്യാപ്റ്റനായി കാണുന്നില്ല. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് മികച്ച ഒരു I P L ലേലം ഉണ്ടായിരുന്നുവെന്ന് ഞാൻ വ്യക്തിപരമായി കരുതുന്നുവെന്നും അശ്വിൻ പറഞ്ഞു. R C B ബാലൻസ് ചെയ്ത് കാത്തിരിക്കുകയായിരുന്നു. പല ടീമുകളും തങ്ങളുടെ പേഴ്സിൽ കോടികളുമായാണ് ഈ ലേലത്തിനെത്തിയത്. അവർ മുന്നിൽ തന്നെ ജ്വലിച്ചു നിന്നെങ്കിലും ധാരാളം പണമുണ്ടായിട്ടും ആർ സി ബി കാത്തിരുന്ന കളി കളിച്ചു എന്നും അശ്വിൻ പറയുകയുണ്ടായി.